അമ്പലത്തറ പാറപ്പള്ളിക്കടുത്ത് കുമ്പളയിലും പുലിയിറങ്ങി. റോഡരികിലെ റബ്ബർ തോട്ടത്തിൽ നായയുടെ ജഡം പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വിവരമറിഞ്ഞതിന് പിന്നാലെ വനപാലകർ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കുമ്പളയിലെ വൈരക്കോട് തട്ടുമ്മൽ ഭാഗത്തായാണ് പുലിയിറങ്ങിയത്. അത് രാവിലെ ഇവിടുത്തെ റബ്ബർ തോട്ടത്തിലെ ടാപ്പിങ്ങിനിടെ തൊഴിലാളിയാണ് അല്പം ഭക്ഷിച്ച നിലയിലുള്ള നായയുടെ ജഡം ആദ്യം കണ്ടത്. ഇതിൽ പന്തികേട് തോന്നിയ ഇദ്ദേഹം ജഡം മറ്റുള്ളവരെ കാണിക്കാനായി മുകൾ ഭാഗത്തെ റോഡരികിൽ കൊണ്ടിട്ട് ജോലി തുടർന്നു. അധികം വൈകാതെ ആളുകൾ വിളിച്ചു വരുത്തിയപ്പോൾ ജഡം അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ഭാഗം ഭക്ഷിച്ച നിലയിൽ കുറച്ചകലെയായി കാണപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് ചുറ്റുപാടും പരിശോധിച്ച ശേഷം ആളുകൾ പ്രാതൽ കഴിച്ചു വന്ന് വിപുലമായി തിരയാമെന്ന ധാരണയിൽ തിരികെ പോയി. ഇതിനിടയിൽ സ്കൂളിലേക്ക് നടന്നു പോവുകയായിരുന്ന 10-ാം തരം വിദ്യാർത്ഥി തൊട്ടുമുന്നിലൂടെ പുലി താഴേക്ക് പോകുന്നത് നേരിട്ട് കണ്ടതായുള്ള വിവരവും പുറത്തുവന്നു. ഇതോടെ ആധികൂടിയ നാട്ടുകാർ കുട്ടിയെ വാഹനത്തിൽ സ്കൂളിലേക്ക് അയക്കുകയും ഫോറസ്റ്റ് അധികാരികളെ വിവരമറിയിക്കുകയും ചെയ്തു. പിന്നാലെ തന്നെ പ്രദേശത്തെത്തിയ വനപാലകർ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം പരിസരമാകെ തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. അടിവാരത്തുള്ള തോട് കടന്ന് പുലി മറുകരയിലുള്ള നങ്കമ്പള്ളി കക്കാട്ട് ഭാഗത്തെ മലനിരകളിലേക്ക് കടന്നിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ജാഗ്രത പാലിക്കണമെന്നാണ് മേഖലയിലെ ജനങ്ങൾക്ക് അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. News bureau, Periya.